അച്ഛനെക്കുറിച്ച് ഒരു ചൊല്ലുണ്ട്. അഞ്ചാം വയസ്സിലെ ഹീറോയും 15-ാം വയസ്സിലെ വില്ലനും 40-ാം വയസ്സിലെ ദൈവവും എല്ലാം ഒരാളായിരുന്നു. 100% സത്യമാണ് കേട്ടോ. നമ്മുടെ അഞ്ചാം വയസ്സിലെ ഹീറോയും 15-ാം വയസ്സിലെ വില്ലനും 40-ാം വയസ്സിലെ കൺകണ്ട ദൈവവുമായിരുന്നു നമ്മുടെ അച്ഛൻ. നമ്മുടെ അച്ഛൻ കൊണ്ട വിയർപ്പിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന തണല്. അത് പല മക്കളും മറന്നു പോവുകയാണ്. ഈ ഒരു വീഡിയോ വളരെ സിമ്പിളാണ്. അതായത് ആ ഒരു അച്ഛൻ ആ ഒരു കുട്ടിക്ക് മരുന്നെടുത്തു കൊടുക്കുന്ന ഒരു രംഗം, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മളിൽ പല ആളുകളും, ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, നമ്മളിൽ പലരും നമ്മൾ നമ്മുടെ ഉമ്മയെ സ്നേഹിക്കുന്നത് പോലെ നമ്മുടെ ഉപ്പയെ നമ്മൾ സ്നേഹിക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല എന്നുള്ളതാണ്. എനിക്ക് ഒരു അവസരത്തിൽ ഒന്നേ പറയാനുള്ളൂ, നമുക്ക് നമ്മുടെ ഉമ്മയും വലുതാണ്, ഉപ്പയും വലുതാണ്. എപ്പോഴും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഉമ്മാക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി വെയിൽ കൊണ്ട നമ്മുടെ അച്ഛന് വേണ്ടിയും എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.